എനിക്ക് ഇനി സമൂഹത്തെ സേവിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അത് ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത്. പക്ഷെ കുറച്ച് പേർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഞാൻ ആരെയും ചതിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചിട്ടില്ല, എങ്ങും ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല. എനിക്കിങ്ങോട്ട് തരാൻ മാത്രമേ ഉള്ളൂ. കടം വാങ്ങിച്ചത് തന്നെ ലക്ഷങ്ങളുണ്ട്, അത് തന്നെ തരാൻ ആവശ്യം പോലെയുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോളൂ. എൻ്റെ വീട്ടിലിരിക്കുന്ന ആരെങ്കിലും വന്ന് ചോദിച്ചാൽ വേണ്ട, ആറ്റിങ്ങലത്തെ ബാങ്ക്, കാനറ ബാങ്കിൽ പോയി ചോദിക്കൂ, എൻ്റെ സ്വന്തമായി എനിക്കൊരു ഫൗണ്ടേഷൻ, ഡോക്ടറേറ്റ് ഫൗണ്ടേഷൻ, എത്ര ചെക്ക് ബുക്കാണ് ഞാൻ ആ ബാങ്കിൽ നിന്ന് വാങ്ങിച്ചതെന്ന്. പലർക്കും ചെക്കാണ് കൊടുക്കുന്നത് വീട്ടിൽ വന്നവർ. പൈസ ഉണ്ടായിരുന്ന സമയത്ത്. ഇപ്പോൾ വരുമാനമില്ല. എന്നെ ആകെ സഹായിക്കുന്നത് Padmashri doctor M A Yusuf Ali എന്ന് പറയുന്ന ആ വലിയ മഹാൻ മനുഷ്യൻ. അദ്ദേഹമാണ് കഴിഞ്ഞ 8 വർഷം കൊണ്ട് എന്നെ നല്ല രീതിയിൽ എന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സഹായിക്കുന്നത്. അങ്ങനെയുള്ള വലിയ വലിയ മനുഷ്യർ ഇങ്ങനെയുള്ള വേണ്ടാത്ത വാക്ക് കേൾക്കുമ്പോൾ വിശ്വസിക്കില്ല. പക്ഷേ എന്നാലും എനിക്കൊരു അമ്മയുണ്ടായിരുന്നെങ്കിലോ, എനിക്ക് ഭാര്യ മക്കളുണ്ടായിരുന്നെങ്കിലോ, എൻ്റെ സഹോദരങ്ങൾ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലോ, അവർ ഈ വൃത്തികെട്ട വാക്കുകൾ, അതേതാ ഈ വീഡിയോയിൽ നിന്ന് അടർത്തി എടുത്തിട്ട് വേറെ ചില മീഡിയകൾ ഫേസ്ബുക്കുകളിലിട്ട് എന്നെ അലക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പലരെയും അലക്കുന്നുണ്ട്. സെലിബ്രിറ്റികളായിട്ടുള്ളവർ. ഞാൻ സെലിബ്രിറ്റി ഒന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. പ്രവാചക ചര്യയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ. ആരില്ലാന്ന് ഒന്നും ഇല്ലാന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ എന്നാൽ കഴിവുള്ള രീതിയിൽ ഞാൻ സഹായിച്ചിരിക്കും. പിന്നെ എൻ്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ കുറച്ച് കാര്യം മാറ്റി വെച്ചിട്ടുണ്ട് സാമ്പത്തികം. അതെന്ന് പറയുന്നത് എന്നേക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും കുറേ വയസ്സായി കഴിയുമ്പോൾ, ഞാനിപ്പോൾ വയസ്സിനൊന്നുമല്ല, എൻ്റെ രോമം എൻ്റെ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ നരച്ചു എന്ന് വെച്ചിട്ട് എൻ്റെ എനർജി നോക്കണം, എൻ്റെ ഊർജ്ജം നോക്കണം, എൻ്റേതായിട്ടുള്ള ലെവലുകൾ നോക്കണം. ആ ലെവലുകൾ നോക്കുമ്പം ഞാൻ ആക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. ഞാനൊരു പാവ മനുഷ്യനാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വട്ടപൂജ്യത്തിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത് ആരെയും ദ്രോഹിക്കാതെ ആരെയും ശല്യപ്പെടുത്താതെ ഞാൻ വളർന്ന് കയറി വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അത്രയേ ഉള്ളൂ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി ചെയ്യണം. അതിന് എൻ്റെ പണമില്ല, എനിക്ക് ജീവിക്കാനുള്ള കുറച്ചുണ്ട്. അതെടുത്ത് ഞാൻ ചെയ്താൽ പിന്നെ ഞാനെന്ത് ചെയ്യും? ഞാൻ പിന്നെ വീഡിയോ ഇടാൻ നടക്കണ്ടേ? പക്ഷേ എനിക്ക് കിട്ടിയ എക്സ്ട്രാ മണികളിലും കിട്ടുന്നതിലും നല്ലൊരു വീതം മറ്റ് മാക്സിമം സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വീഡിയോ ഇടാറില്ല, അതൊന്നും ഇൻ്റർവ്യൂ കൊടുക്കാറില്ല. പക്ഷേ യൂസഫ് അലി സാറിനെ പോലെയുള്ളവർ എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ എനിക്ക് സമ്മാനമായി തരുന്നത് ഞാൻ മറ്റാർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ഞാൻ വീഡിയോ ഇടും. കാരണം അത് അദ്ദേഹത്തിന് എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. അല്ലാതെ ഒരാളിൽ നിന്നും ഞാൻ 5 പൈസ വാങ്ങിക്കാറില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന എന്നെ രക്ഷിക്കണോ വളർത്തണോ അതോ തളർത്തണോ എന്ന് നിങ്ങൾ ആലോചിക്കൂ. അതാണ് വേണ്ടത്. അല്ലാതെ ഈ ഫേക്ക് വീഡിയോകൾ കണ്ടിട്ട്, ചെറിയ ക്ലിപ്പുകൾ കണ്ടിട്ട്, ഫേസ്ബുക്കിൽ എന്നെ മോശക്കാരനാക്കുന്ന ഇത് കണ്ടിട്ട് ആരും വിശ്വസിക്കരുത്. അതൊക്കെയെന്ന് പറയുന്നത് അധാർമികമായി പണം ഉണ്ടാക്കുന്ന കുറേ പേരാണ്. മഹാഭാരതത്തിൽ പറയുന്ന പോലെ ധർമ്മ അർത്ഥ കാമം, ധാർമ്മികമായി നമ്മളുണ്ടാക്കുന്ന പണം മാത്രമേ നമ്മുടെ ജീവിത വിജയത്തിന് ഉപയോഗിച്ചാൽ ഗുണപരമാവൂ. അല്ലാതെ കള്ളവും ചതിയും വെച്ച് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോളൂ. അങ്ങനെ ഉണ്ടാക്കിയവർ പലരും അവരുടെ കുടുംബങ്ങളിലോ അല്ലെങ്കിൽ അവരിലോ അവരുടെ മക്കളിലോ അല്ലെങ്കിൽ തലമുറയിലോ ഒക്കെ പല പല അസ്വസ്ഥതകളും നഷ്ടങ്ങളും ഉണ്ടായിട്ടേ ഉള്ളൂ.